ആ വരും വരും.
വന്ന് പറഞ്ഞങ്ങള്.
ആ
ആ
ഞങ്ങൾ പാടത്തേക്ക് ഇറങ്ങിയതാണല്ലോ.
ആ വരുന്നേ, ഇങ്ങോട്ട് ഇരിക്കി. നിങ്ങളുണ്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇവിടെ ഇരുന്നേ.
ആ
ഇവിടെ ഇരിക്കി. എന്നിട്ട് എന്തൊക്കെയുണ്ട് കാര്യങ്ങള്?
ആ സുഖാണ്, കുഴപ്പമൊന്നുമില്ല.
ഏ അല്ല, എന്തപ്പോ ഇപ്രാവശ്യം കൃഷി ഇറക്കിയിട്ടുണ്ടോ? കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ആവോ ഇനി?
കൃഷിയൊന്നും ഇറക്കിയിട്ടില്ല. നിങ്ങളെ കാണാൻ വേണ്ടി മാത്രം വന്നതാ.
നമ്മളൊക്കെ പഴയ കമ്പനിയല്ലേ, അന്റെ എല്ലാ വിവരം ഞങ്ങൾ അറിയണ്ടിട്ടാ.
പിന്നെ കസാര ഇപ്പൊ ഇതൊക്കെ തന്നെ ഉള്ളൂ. സാധനങ്ങൾ കുറെ മേടിച്ച് അവിടെ വെച്ചിട്ടുണ്ട്, ഇങ്ങോട്ട് എത്തിയില്ല. നമുക്കിപ്പൊ തൽക്കാലം ഞാൻ പാല് വെച്ചിട്ട് ഇരുന്നിട്ടുള്ളൂ. നമുക്ക് നന്നായിട്ട് ഇതൊന്നും കൂടാണ്ട്.
അല്ല, ഇന്നലെ എത്താൻ വളരെ വൈകിയ.
അതൊന്നും പറയണ്ട, കൈ ആകെ കയ്യുന്ന പോയി. ഇവിടെ എത്തിയത് തന്നെ ദൈവത്തിന്റെ ഒരു ഭാഗ്യം കൊണ്ടാ പറയാം. വിമാനത്തിലാണ്ട് കേറി കേറിയിട്ട് നമ്മള ഇരിക്കേണ്ട സീറ്റൊക്കെ ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇതാ വരുമ്പോഴേക്കും സമയം കുറേണ്ട് പോയി. അങ്ങനെ ഞാൻ ഒരു ഭാഗത്ത് ഇരുന്ന് തൊട്ടടുത്തുള്ളവരെന്നൊക്കെ ഒന്ന് പരിചയപ്പെടുമല്ലോ, ആ എവിടേക്കാ പോണ എന്താന്നൊക്കെ ഇതൊക്കെ ചോദിച്ചു വരുമ്പോഴേക്കുണ്ട് ബാക്കിൽ നിന്ന് ഒരുത്തൻ ആകെ ബഹളം.
ഉം. ഉം.
ഈ കണ്ണാടി ഇതിന്റെ ഉള്ളിൽ കൂടെ, ഈ ജനലിന്റെ ഉള്ളിൽ കൂടെ നോക്കിയിട്ടേ, ചെറിയ ഗ്ലാസ്സുകളാണല്ലോ അതിന്റെ ഉള്ളിൽ. നിങ്ങൾ പോയില്ലല്ലോ ഗൾഫില്?
ഏ ഇല്ല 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 ഇല്ല.
നിങ്ങളറിയില്ല? ആ അതാണ് പോയവർക്കാരുള്ളൂ.
ഉം.
അപ്പൊ അതിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നോക്കുക, നോക്കിയിട്ട് ഭയങ്കര ബഹളം. ഇവന് ആകെ അന്തം വിട്ടിട്ട് നിൽക്കുക. വിമാനം ഇവിടെ പൊങ്ങി പൊങ്ങിയിട്ട് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ നിന്നു.
ആ എന്തിനാ ഇപ്പൊ ഇങ്ങനെ നിക്കണത്?
ആ നൃത്തം ഇതാണ് വഴി അറിയാൻ വേണ്ടിട്ട്, വഴി നോക്കാനാണ് ഈ നിർത്തുന്നത്. ഇങ്ങനെ നിന്നാലല്ലേ നമുക്ക് ഈ വഴിയൊക്കെ കാണുള്ളൂ. ഇങ്ങനെ നിന്നാലും മേപ്പെട്ടിക്കല്ലേ. എന്ത് ചെങ്ങായി. അപ്പൊ ഇതെന്താ സംഭവം എന്നറിയോ?
ആ
ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാല് ഇത് ഇടത്തോട്ടായിട്ട് തിരിയണം.
ആ
വിമാനമായിട്ട് പോയി തുടങ്ങിയാലേ, എന്നിട്ടാണ് വലത്തോട്ട് തിരിയേണ്ടത്. അതിന് ആദ്യം ഇവര് നേരെ പോയി കണ്ട് ഇടത്തോട്ട് പോയി, അതിൽ പറ്റിയ വിശക.
ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിച്ച്. ആ
അങ്ങനെ ഇപ്പൊ ഇത് നേരെ പോയാല് ഇറാൻ വഴി പാകിസ്ഥാനിലേക്കാ, പിന്നെ പറയേണ്ടതുണ്ടാ.
അത് ശരി. എന്ത് ചെയ്യും?
അങ്ങനെ എന്നോട് ബാക്കിൽ നിന്ന് ഓരോരുത്തർ വിളിച്ചു പറയാം, നിങ്ങളല്ലേ ഫ്രണ്ടിൽ നിൽക്കണത്, നിങ്ങളൊന്ന് പോയി നോക്കിയ ഫ്രണ്ടിലെ ഡ്രൈവറെ അടുത്തുനിന്ന്.
ഉം.
ഞാനായിട്ട് പോയി നോക്കുമ്പോഴുണ്ടാവും ഡ്രൈവർ ഒരു ഭാഗത്ത് കിടന്നിട്ട് ഉറങ്ങുന്നു, കിളിയെ വണ്ടി ഓടിക്കണതേ.
അത് ശരി. എന്ത് ചെയ്യും പിന്നെ?
ഇവനെ ഞാൻ വിളിച്ചുണർത്തിയിട്ട് വേഗം എന്താ വിട്ട് ഇങ്ങനെ നിൽക്കുക.
ഉം.
ഞാൻ പറഞ്ഞു വഴി മാറി വഴി മാറി വഴി മാറി എന്ന് പറഞ്ഞിട്ട് ഞാൻ പലതും പറയുന്നുണ്ട്. ഇവനെന്റെ വല്ലതും മനസ്സിലാവണ്? ഇവറ്റേക്ക് അഞ്ച് വയസ്സിന് ബുദ്ധിയില്ലല്ലോ. നമ്മൾ പറഞ്ഞൊന്നും അവർക്ക് മനസ്സിലാവില്ല.
ഉം.
ഒരു വിധത്തിൽ ഞാൻ പറഞ്ഞത് മനസ്സിലാക്കി. എന്നിട്ടാണ് ഇവൻ ആ വണ്ടി എടുത്ത് നേരിട്ട് പോകുന്നത്. അങ്ങനെ ഇവിടെ എത്തിപ്പെട്ടതാ. കാര്യം മനസ്സിലായ?
അതെണ്ട അതേണ്ടായത്.
അല്ലെങ്കിൽ ഇന്നും ഇവിടെ എത്തില്ല.
ആ, നന്നായി അത്.
ആ, എന്താണ് പുതിയ അയൽവാസിനൊക്കെ ഒന്ന് കാണാച്ചിറങ്ങിയതാണേ.
ആ
ആ, എല്ലാരും ഉണ്ടല്ലോ. ഹും. എന്താണ് യാത്രയൊക്കെ സുഖല്ലായിരുന്നു?
ആ അതിന്റെ കാര്യം തന്നെ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കണ്. വിമാനണ്ട് പൊങ്ങിയിട്ട്
ഏയ് മതി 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 മതി.
ചേട്ടാ, എന്താടോ പരിപാടി എന്താ?
അവിടെ അർബാവിന്റെ ഡ്രൈവറാന്നേ.
അല്ല, അർബാബിന്റെ ഡ്രൈവറാ അതോ അർബാനയുടെ ഡ്രൈവറാ?
ശരി, ഒക്കെ കണക്കന്നെന്നേ.
ഈ അർബാന ഡ്രൈവർ ഇതല്ലേ? ഇതൊക്കെ ഇവിടെയുണ്ട് ബംഗാളികള്.
കുപ്പി വല്ലതുണ്ടോ?
എന്ത്? ആ, അതൊക്കെ നമുക്ക് പിന്നെ നോക്കാം ട്ടാ. ആ
ആ നിക്ക് നിക്ക്, പോലെ പോലെ ഒരു സ്വകാര്യം പറയട്ടെ.
ഇത്
കുറെ നേരായി ഈ വാതി ബെണ്ടലൊക്കെ വിട്ട് ഞങ്ങളെ പറ്റിക്കുന്നു.
അയ്യോ, കിട്ടലും കൂടി പോയല്ലോ. നിക്ക് നിക്ക് നിക്ക്, ഒരു സ്വകാര്യം പറയട്ടെ.
ഏയ്, ഇനി സ്വകാര്യം.